Mobile network, mobile internet connection എന്നിവയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ നമുക്ക് നിരന്തരം അനുഭവപ്പെടാറുണ്ട്. കോൾ ഡ്രോപ്പ് ആവുക, ഇന്റർനെറ്റ് കണക്റ്റ് ആകാതെ വരിക, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ഏതെങ്കിലും നെറ്റ്വർക്ക് ഓപ്പറേറ്റർമാരുടെ മാത്രം പ്രശ്നമല്ല. എല്ലാ ടെലികോം ഓപ്പറേറ്റർമാരുടെയും ശൃംഖലയിൽ ഈ പ്രശ്നങ്ങൾ സാധാരണമാണ്. ഇതിന് പല കാരണങ്ങളുണ്ടാകാം. വീട്ടിലെ ഇൻഡക്ഷൻ കുക്കർ മുതൽ സ്മാർട്ട് ഫോണിന്റെ സെറ്റിംഗ്സ് വരെ നിങ്ങളുടെ നെറ്റ്വർക്ക് തടസ്സപ്പെടുത്തും. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പരിഹരിക്കാവുന്നതാണ് ഇതിൽ പലതും. അവ എന്താണെന്ന് നോക്കാം. സാധാരണ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ: നിങ്ങളുടെ ഫോണിൽ ഇന്റർനെറ്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോണിൽ ശരിയായി കമ്മ്യൂണിക്കേഷൻ നടത്താൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഇൻഡക്ഷൻ കുക്കറിന് സമീപത്ത് നിന്ന് മാറി നിൽക്കാൻ ആദ്യം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അവ ഓഫ് ചെയ്യുക. ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു ഉപകരണത്തിനും നിങ്ങളുടെ നെറ്റ്വർക്ക് ബ്ലോക്ക് ചെയ്യാൻ കഴിയും. ഇന്റർനെറ്റ് റൂട്ടർ അല്ലെങ്കിൽ കറന്റ് ലാബ് പോലുള്ള ഉപകരണങ്ങളും നെറ്റ്വർക്ക് തടസ്സപ്പെടുത്തും. ഫോൺ സെറ്റിംഗ്സ് മാറ്റി നോക്കാം. ഈ പ്രശ്നം ഫോണിൽ മാത്രമാണോ സംഭവിക്കുന്നത് എന്ന് പരിശോധിച്ച് നോക്കണം. മറ്റൊരു ഫോണിലേക്ക് നിങ്ങളുടെ സിം മാറ്റി പരീക്ഷിക്കാം. ചിലപ്പോൾ സിം സെറ്റിംഗ് കാരണവും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ സെറ്റിംഗ്സിൽ പോയി നിങ്ങൾക്ക് ഇത് റീസെറ്റ് ചെയ്യാം. സെറ്റിംഗ്സിൽ പോയ ശേഷം മൊബൈൽ നെറ്റ്വർക്കിലേക്ക് പോയി അതിൽ ടാപ്പ് ചെയ്യണം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്പറേറ്ററെ നേരിട്ട് തിരഞ്ഞെടുക്കാം. I O S ഫോണിൽ എങ്ങനെ മാറ്റാം? I O S ഫോണിൽ സെറ്റിംഗ്സിൽ മൊബൈൽ പ്ലസ് സിമ്മിൽ ക്ലിക്ക് ചെയ്യുക. ഇതിനുശേഷം നിങ്ങൾ സിം സെറ്റിംഗ്സിൽ പോയി നെറ്റ്വർക്ക് വിഭാഗത്തിലേക്ക് പോവുക. തുടർന്ന് നെറ്റ്വർക്കിനായി തിരയുക. ഈ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്പറേറ്ററെ സ്വമേധയാ തിരഞ്ഞെടുക്കാം. ഇത് ചെയ്താലും നിങ്ങളുടെ പ്രശ്നം മാറില്ല. തുടർന്ന് നിങ്ങളുടെ ടെലികോം ഓപ്പറേറ്ററുടെ കസ്റ്റമർ കെയർ സെന്ററുമായി സംസാരിക്കണം. ഇനി ഇതുകൂടി പരീക്ഷിച്ചു നോക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വെബ്സൈറ്റോ ആപ്പോ തുറക്കാൻ കഴിയുന്നില്ല എങ്കിൽ ആ വെബ്സൈറ്റോ ആപ്പോ പ്രവർത്തനരഹിതമായേക്കാം. എല്ലാ വെബ്സൈറ്റുകളിലോ ആപ്പുകളിലോ ആണ് പ്രശ്നം സംഭവിക്കുന്നത് എങ്കിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഓൺ ഓഫ് വഴി നിങ്ങളുടെ ഫോണിന്റെ മൊബൈൽ ഡാറ്റ പരിശോധിക്കാം. ഇതുകൂടാതെ എയർപ്ലെയിൻ മോഡ് ഓണാക്കിയും ഓഫാക്കിയും നിങ്ങൾക്ക് ഇന്റർനെറ്റ് കണക്ടിവിറ്റി പരിശോധിക്കാനും കഴിയും. അല്ലെങ്കിൽ ഫോൺ റീസ്റ്റാർട്ട് ചെയ്ത് നോക്കുക. സാധാരണ നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ ഈ രീതിയിൽ പരിഹരിക്കാൻ കഴിയാറുണ്ട്. News desk, India Today.